75 വയസ്സ്, 13 licence, India Book of Records. നമ്മളിപ്പോ ഉള്ളത് മണിയമ്മയുടെ അടുത്താണ്. മണിയമ്മേനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ഈ ഡ്രൈവിംഗിലെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാ?
പേടി മാറ്റണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം.
വിചാരിക്കണം.
സ്പീഡിൽ പോകാം, പക്ഷെ ഇവരൊക്കെ ഓടിക്കണ ആ ഒരു ലെവലും കഴിഞ്ഞിട്ടാണ് പോണത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയൊന്നും ഓടിക്കണത് എനിക്കിഷ്ടമല്ല. ഞാൻ പിച്ചും തട്ടും ഒക്കെ ചെയ്യും.
ഒരു ലിഫ്റ്റ് തരുമോ?
തീർച്ചയായിട്ടും കേറിക്കോ.
75 വയസ്സ്, 13 licence, India Book of Records. നമ്മളിപ്പോ ഉള്ളത് മണിയമ്മയുടെ അടുത്താണ്. മണിയമ്മേനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും അല്ലേ മണിയമ്മ?
ആ, തീർച്ചയായിട്ടും.
നമസ്കാരം, സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു.
എങ്ങനെ പോകുന്നു A to Z സാമ്രാജ്യം?
ആ, ഏറ്റവും നല്ല രീതിയിൽ പോണുണ്ട്.
ആ.
എനിക്കിപ്പോ ഇവിടെ പഠിക്കാൻ തന്നേക്കാളും കൂടുതൽ കുട്ടികളാണ് എന്റെ ഫാൻ.
നല്ല കുഞ്ഞു കുട്ടികൾ വരെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് അവരൊക്കെയാണ് മാസം വീഡിയോ ഒക്കെ ഇട്ടിട്ട് അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് അല്ലെ?
ആ, അത് തീർച്ചയായിട്ടും.
കാരണം എന്താന്ന് വെച്ചാ ഈ ഒരു തിരിച്ചറിയുന്നുണ്ട്.
എവിടെ ചെന്നാലും കുട്ടികൾ എന്നെ തിരിച്ചറിയും. അല്ലാത്തവര് ഇത് നല്ല പരിചയം ഉണ്ടല്ലോ എന്ന് പറയുള്ളൂ.
ആ,
പക്ഷെ കുട്ടികൾ അങ്ങനെയല്ല, ഇതാടാ ആ മണിയമ്മ, ആ അമ്മമ്മ ഇതാടാന്നാ പറയാ.
അമ്മേനെ നമ്മളെപ്പോഴും ആലോചിക്കുമ്പോ അമ്മയുടെ ഈ സെറ്റ് മുണ്ടാ. എത്ര സെറ്റ് മുണ്ടുണ്ട്?
ഓ, 10-35 എണ്ണമൊക്കെ ഉണ്ടാവും.
കൊറേ ഉണ്ട് സെറ്റ് മുണ്ട്. ഈ സെറ്റ് മുണ്ട് തന്നെ എപ്പോഴും എടുക്കണം. എന്താ കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിള് വേറെ എന്തെങ്കിലും.
അല്ല, ഞാൻ പുറത്തു പോകുമ്പോഴൊക്കെ സാരിയാണ് ഉടുക്കണം.
ദുബായിൽ പോയപ്പോ ഞാൻ നോക്കിയപ്പോ സാരി സെറ്റ് മുണ്ടൊക്കെയാണ്.
ആ, കൂടുതലും പേർക്ക് എന്നെ സെറ്റും, ഞാൻ വീട്ടിൽ ഉടുക്കണത് ഫുൾ സെറ്റുമുണ്ട്.
ഉം.
ഒരു ദിവസം പോലും സാരി ഉടുത്ത് നിൽക്കലില്ല.
ഉം.
അപ്പൊ എന്നെ എല്ലാവരും വരുമ്പോ സെറ്റ് മുണ്ടിൽ കാണാനാണ് ഇഷ്ടപ്പെടുക.
ആ. ഉം.
അപ്പൊ അതുകൊണ്ട് അത് കുറെ അധികം ഉണ്ട്.
അധികമുണ്ട്. ഈ ഡ്രൈവിങ്ങിലെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാ?
പേടി മാറ്റണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം, അല്ലാതെ പേടി മാറൂല.
വിചാരിക്കണം. ഉം.
പിന്നെ ഇപ്പൊ കൊറേ ആൾക്കാർക്കുള്ള പ്രചോദനം, ഇത്ര വയസ്സായി ഈ മണിയമ്മക്ക് ഓടിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഓടിച്ചൂല, അങ്ങനെയുള്ള ഒരു തോട്ട് ഈ ഉണ്ട്.
ഉം. ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിറേഷൻ ആണല്ലേ? അത് അതൊരു മോട്ടിവേഷൻ ആണ്.
തീർച്ചയായിട്ടും.
ബാക്കി ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോ അമ്മയ്ക്ക് ചെയ്യാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്നുള്ളത്.
പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തൂടാ? ആ
ഈ നമ്മൾ ശരിക്കും ഞാനൊക്കെ ഡ്രൈവിങ് പഠിച്ചത് ഒരു വാശിയുടെ പുറത്ത് പഠിച്ചതാ.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ നമുക്ക് ഡ്രൈവിങ് പഠിക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി വാശിയാണ്.
ഞാൻ വാശി നല്ലതാണ്.
ഉം.
എന്താന്ന് വെച്ചാ അവള് പഠിച്ചില്ല, എന്നാ പിന്നെ അവളുടെ ഒപ്പം അല്ലെങ്കിൽ അവളെക്കാൾ കുറച്ച് മുമ്പേ ഞാനും കൂടി പഠിക്കാം, അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
ഉം. ഉം.
പിന്നെ ആവശ്യമാണ് കൂടുതലും.
ഉം.
ഓരോ മനുഷ്യനും ഇപ്പൊ ഭാര്യക്കും ജോലി ഉണ്ടാവും, ഭർത്താവിനും ജോലി ഉണ്ടാവും.
ഉം
അപ്പൊ ഒരാളെ ആശ്രയിക്കേണ്ട വന്നത് ഒരാൾക്ക് ഇപ്പൊ ഇഷ്ടല്ല.
ഉം ഉം
എല്ലാവർക്കും അവരവന്റെ കാര്യം തന്നെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ഇതാണ്.
ഉം
അപ്പൊ അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർ ഇപ്പൊ ലേഡീസ് ഫുൾ വണ്ടിയും ലൈസൻസും ഒക്കെ ആയിട്ട് ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ എന്ത് വണ്ടിയായിട്ട് ഇപ്പൊ ജോലി സാധ്യതയുണ്ട്.
ഉം ഉം
ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ അവിടെയൊക്കെ ലേഡീസിനൊക്കെ ഈ ഫോർക്ക് ലിഫ്റ്റിലൊക്കെ ചാൻസ് ഉണ്ട്.
ഉം. സാധാരണ എല്ലാരും പറയാ പെണ്ണുങ്ങളാണോ വണ്ടി ഓടിക്കുന്നത്, എന്നാ കുറച്ച് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഈ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോ ആ പെണ്ണ് അവളാ പെണ്ണാ ഓടിക്കുന്നത് കണ്ടോ എന്നൊക്കെയാണ് പറയുക.
അത് കുറച്ചൊക്കെ ഒരു വാസ്തവമുണ്ട്. പെണ്ണുങ്ങൾക്ക് കുറച്ച് പൊതുവേ ഇച്ചിരി പേടി കൂടുതലാണ്, എന്തെങ്കിലും വരുവോ എന്തെങ്കിലും വരുവോ എന്നുള്ള.
ആ
അതുകൊണ്ട് അവർ കുറച്ച് ശ്രദ്ധിച്ച് പതുക്കെ പോവുള്ളൂ.
ഉം.
ആണുങ്ങളങ്ങ് വെച്ച് പിടിച്ച് പോകും. പിന്നെ അതിന്റെ അപ്പുറം ഇപ്പുറം എന്താ തന്നെന്നൊന്നും അവർ ആലോചിച്ചില്ല, അവര് നോക്കുന്നില്ല.
നോക്കില്ല. ആ, അതുകൊണ്ടാ അതിനകത്ത് കുറച്ച് വാസ്തവമുണ്ട് തോന്നണല്ലേ.
അവർക്കൊരു കുറച്ച് വാസ്തവമുണ്ട്.
എനിക്കിത്തിരി വിഷമമുണ്ട് പറഞ്ഞപ്പോ, എന്നാലും കുഴപ്പമില്ല.
അല്ല, അത് നിങ്ങളെ പോലെയുള്ള പ്രായമുള്ളവരല്ല, കുറച്ച് പ്രായം ചെന്നവരാ.
ആ കുറച്ച്.
ഓ, കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് എവിടെയെങ്കിലും കിടന്നാൽ എന്താവും എന്നൊക്കെ ചിന്തയുള്ളവർക്ക് കുറച്ച് പേടിയുണ്ട്.
ഉം ഉം ഉം. പിന്നെ സാധാരണ എല്ലാവർക്കും ഇപ്പോഴും ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ, ഞാനും ഒക്കെ അങ്ങനെ തന്നെ ഇരുന്നു.
ആ
ആ കാല് സ്പർശിക്കണത് അറിയണമെങ്കിൽ ചെരുപ്പ് മാറ്റിയാലേ പറ്റുള്ളൂ എന്നുള്ള
ആ, ഞാനിപ്പോഴും ചെരുപ്പ് ഊരിയിട്ടിട്ടാ വണ്ടി ഓടിക്കുന്നേ.
അത് നമുക്കൊരു സേഫായിട്ട് തോന്നും. എന്നുവെച്ചാ കാലിന്റെ ഇത് ഇപ്പോഴത്തെ വണ്ടികളാണെങ്കിൽ ഇത്തിരി ഒന്ന് അമങ്ങിപ്പോയാൽ തന്നെ പറന്നു പോകും.
ആ ആ ആ. ഉം ഉം.
അപ്പൊ അത് പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്താ മതി.
ഒന്ന് സെൻസ് ചെയ്യുന്നെങ്കിൽ. ഉം. ഇപ്പൊ എല്ലാരും പറയാറുണ്ടോ, അല്ലെങ്കിൽ അമ്മ ഈ ഹെവി വെഹിക്കിൾ ഒക്കെ ഓടിക്കുന്നത് ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാറുണ്ടോ ആളുകൾ?
ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ഒക്കെ പറയുകയും ചെയ്യാം.
അതങ്ങ് പറഞ്ഞു. ഓക്കെ, അല്ല ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെവി വെഹിക്കിൾ ഓടിക്കുന്ന ആളുകളെ വളരെ ചുരുക്കം ആളെ കണ്ടിട്ടുള്ളൂ.
അല്ല, ഹെവി വെഹിക്കിൾ ഓടിക്കാൻ ഇതിനേക്കാളും എളുപ്പമാണ്. ഒരു കാർ ഓടിക്കണേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ്.
എളുപ്പമാണ്. ആ
പിന്നെ അതിനുള്ളൊരു ധൈര്യം കൂടി വേണം.
ആ.
വേറെ ഇത് ഇത്ര അകലം ഉണ്ടാവുമല്ലോ.
ഉം
ചെറിയ വണ്ടിയാകുമ്പോ ചെറുതായിട്ട് തിരിച്ചു വളച്ചൊക്കെ കൊണ്ടുപോകാം.
ഉം ഉം.
പക്ഷെ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വ്യൂ, അതാണ്.
കാണാം. ഉം.
അപ്പൊ വലിയ വണ്ടി ഓടിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്. നമുക്ക് എടുക്കാൻ വേണ്ടിട്ട് ഏറ്റവും പാടുപെട്ട ഒരു ലൈസൻസ് ഏതായിരുന്നു? ഇപ്പൊ 13 ലൈസൻസോളം എടുത്തു, അതിനകത്ത് ഏറ്റവും പാടുപെട്ട ലൈസൻസ് ഏതാ?
പാട്ടുപെട്ടത് ഈ ഇതില്ല, കണ്ടെയ്നർ വെച്ചിട്ട്, അതിവിടെ ഇല്ല.
ആ
കണ്ടെയ്നർ വെച്ചിട്ടുള്ള ട്രെയിലർ.
ആ
ഈ അത് കണ്ട ഈ വാലുമേലൊരു ബോക്സും കൂടി വെച്ചിട്ട് വരൂല.
ആ. ഓക്കെ. ആ ആ ആ.
ആ കണ്ടെയ്നർ വെച്ചിട്ടുള്ള ലൈസൻസ് എടുക്കാനല്ല, അത് ട്രെയിലർ എന്നും പറഞ്ഞ് ലൈസൻസ് എടുത്ത് അത് ഓടിക്കാനാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളത്.
ഉം. ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്.
നമുക്കത് ഒരു ഇത് ഇത്രയും വലിയൊരു സാധനം പുറകിലിരിക്കണുണ്ടല്ല എന്നുള്ളൊരു പേടി.
ഉം
പിന്നെ ഇപ്പൊ എനിക്ക് അതിലൊന്നും കയറാൻ പറ്റുന്നില്ല കേട്ടാ.
ഉം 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 ഉം
പൊക്കം കൂടുതലാണ്, കയറിയാ പിന്നെ നടുവിനൊക്കെ പ്രശ്നം.
ഉം ഉം അമ്മ എങ്ങനെ അമ്മയുടെ കയ്യിലേക്ക് ഈ A to Z എത്തിയത് എങ്ങനെ?
എന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ITI ആണ് അദ്ദേഹം പാസ്സായെങ്കിലും ഞങ്ങൾക്ക് കോൺട്രാക്ട് ഉണ്ടായിരുന്നു.
ഉം.
ഐലൻഡ് ട്രാൻസ്പോർട്ടിൽ ഈ കാഷ്യൂനട്ടിന്റെ കോൺട്രാക്ട്.
ഉം.
ആഫ്രിക്കയിൽ നിന്നൊക്കെയാണ് അന്ന് അണ്ടി വന്നിരുന്നത്, കശുവണ്ടി.
ഉം. ഉം.
ആ അണ്ടി വരുമ്പോ അത് കയറ്റി കൊല്ലത്തോട്ട് അയക്കണം.
ഉം.
അപ്പൊ അതിന്റെ കോൺട്രാക്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് അച്ഛനാണ് അതിന്റെ കോൺട്രാക്ടർ ആയിരുന്നതെങ്കിലും ഈ മോനാണ് അത് കൂടുതൽ ചെയ്തിരുന്നത്.
ഉം.
അപ്പൊ ലോറി സർവീസ് ഒക്കെ ഇങ്ങനെ എടുത്തു.
ഉം. ഉം.
അപ്പൊ അന്നൊക്കെ ഡ്രൈവർമാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
വലിയ വണ്ടിയിലെ ഡ്രൈവർമാര് ഏറ്റവും ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാരാണ് അന്ന് വണ്ടി ഓടിച്ചിരുന്നത്.
ഓ.
ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവര്, സാമ്പത്തികം ഇല്ലാത്ത അവരാണ് കൂടുതലും ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ആ ആറ്റിറ്റ്യൂഡൊക്കെ മാറി.
ഉം.
അപ്പൊ ഈ ഹെവി ലൈസൻസ് കിട്ടൂല നമ്മുടെ ഈ കേരളത്തിൽ.
ഉം.
ആ ഹെവി ലൈസൻസ് എടുക്കണമെങ്കിൽ മംഗലാപുരത്ത് പോകണം.
ഓ.
അപ്പൊ അപ്പോഴേ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ മംഗലാപുരത്ത് പോയി, മംഗലാപുരത്തോട്ട് അയച്ചു കൊടുത്താൽ അവരവിടുന്ന് ലേണേഴ്സ് എടുത്ത് തരും.
ഉം.
ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ പഠിപ്പിക്കാം.
ഉം.
പിന്നെ ടെസ്റ്റിന് ഇവര് മംഗലാപുരത്ത് പോകണം. അപ്പൊ കുറച്ച് ചെലവ് കൂടുതലാണ്.
ഉം. ചെലവ്.
ഒന്നാമത് സാധാരണക്കാരാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്.
ഉം.
അപ്പൊ അവർക്ക് അത് ചെലവ് കൂടും.
ഉം.
മംഗലാപുരത്ത് പോയി ചിലപ്പോ 2 ദിവസം നിൽക്കേണ്ടി വരും, ചെലവൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അത് അങ്ങനെ വന്നപ്പോ എൻ്റെ ഹസ്ബൻഡിനൊരു എന്തുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഇത്രയും ജോലി സാധ്യതയുള്ള സ്ഥലം, അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ലൈസൻസ് അനുവദിച്ച് തന്നൂടാ?
ഉം. ഉം. ഉം.
അങ്ങനെ RTO ലെവലിലൊക്കെ നമ്മൾ DTC, RTO അങ്ങനെ ആ ലെവലിൽ മിനിസ്ട്രി ഒക്കെ പോയിട്ട് അതൊന്നും ആരും സാങ്ഷൻ ആക്കിയില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ കേസ് ഫയൽ ചെയ്തു.
ഉം.
ഇത്തരം ജോലി സാധ്യതകളുള്ള ഒരു ഇത് ആയിട്ട് എന്തുകൊണ്ട് ഈ കേരളത്തിന് ഒരു ഹെവി ഡ്രൈവിംഗ് സ്കൂൾ അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആ കേസ് വക്കീലിനെ വെച്ചിട്ടൊക്കെ അത് വാദിച്ച് അത് നമുക്ക് സാങ്ഷനാക്കി.
ഉം. ഉം. ആ.
സാങ്ഷനാക്കിയത് എൻ്റെ പേരിലാണ്.
ഓ.
അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിപ്പെട്ടത്.
വരുന്നത്.
അതിനു മുമ്പേ എൻ്റെ ഹസ്ബൻഡിന് ചിന്ത ഉണ്ടായിരുന്നു.
ആ.
അന്നൊക്കെ 5 വർഷത്തെ ലൈസൻസ് എടുത്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് വണ്ടി പഠിപ്പിക്കാം.
ആ. ആ. ആ.
അപ്പൊ 81 തന്നെ എനിക്ക് 4 വീലർ ലൈസൻസ് എടുത്തു വെച്ചു.
ഓ. ഓ.
അപ്പോ ഹെവി ഡ്രൈവിംഗ് സ്കൂളൊക്കെ തുടങ്ങിയപ്പോ ഞാൻ അതിന് ഇൻസ്ട്രക്ടറായി.
ഉം.
അങ്ങനെ അധികം പഠിപ്പിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ.
ആ.
എന്നാലും ഞാൻ അതിന്റെ ആശാട്ടി എന്നുള്ളവര്
ആ. ആ, അത് ആ ഒരു ഇത് വന്നത് പെട്ടെന്നാണ് അല്ലേ? ഈ സോഷ്യൽ മീഡിയ വന്നേ പിന്നെയാണ് അങ്ങനെ ഒരു മാറ്റം ശരിക്കും ഉണ്ടായത്.
ആ അതെ ആ ആ അതെ
അതിനകത്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടോ ഇപ്പൊ?
തീർച്ചയായിട്ടും. ഞാൻ ഒരു ലേഡി, ആര് പുറകിൽ പണിയെടുത്തവര് വേറെ ആണെങ്കിലും ആ ഒരു ലേഡി ഇങ്ങനെ വരുന്നുള്ളത് ഒരു ഭയങ്കര ഒരു കാര്യമല്ലേ.
ഉം. ഉം. അമ്മയ്ക്ക് പറഞ്ഞില്ല ഇപ്പൊ ആരൊക്കെയുണ്ട്?
എൻ്റെ പുറകിൽ ഹസ്ബൻഡ് 2004 എക്സ്പയർഡ്.
ഉം. ഉം.
പിന്നെ അതിനുശേഷം മക്കളാണ്.
ഉം.
മിലനാണ് മൂത്ത മോൻ, അയാളാണ് പിന്നെ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ആ.
അപ്പൊ അയാൾ മാത്രം കൊണ്ടൊന്നും വിചാരിച്ചാൽ നടക്കില്ല, ഇളയാളുണ്ട്. അപ്പൊ അത് ഞങ്ങൾക്ക് കൺസ്ട്രക്ഷനും തുടങ്ങിയിട്ടുണ്ട്.
ആ ആ.
അപ്പൊ എല്ലാം കൂടി ഇവർക്ക് ബുദ്ധിമുട്ടായി വന്ന് ഞാൻ ഒരു വർഷത്തോളം ഫീൽഡിൽ വന്നിട്ടില്ല. പിന്നെ 2005 മുതൽ ഓഫീസ് കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടു തുടങ്ങി.
ഉം. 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 ഉം.
ഇപ്പൊ കൊച്ചുമോനാണ് കുറച്ച് മുമ്പിലോട്ട് നിൽക്കുന്നത്.
നിക്കുന്നത്, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അയാള് ഓട്ടോമൊബൈൽ ഡിപ്ലോമയാണ് എഞ്ചിനീയറിങ് കഴിഞ്ഞത്.
ഉം.
പിന്നെ MBA എടുത്ത് പിന്നെ ഇപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണത് അയാളുടെ നേതൃത്വത്തിലാണ്.
ഉം. ഈ അമ്മിനി ഓടിക്കാത്ത വണ്ടി ഏതാ ശരിക്കുള്ളത്?
പുതിയ പുതിയ ഇറങ്ങണ വണ്ടി
ഇറങ്ങണ വണ്ടികളെല്ലാം ഓടിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാ എന്താ പറയാ, ഒട്ടുമിക്ക വണ്ടികളും ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നു.
ഇതെങ്ങനെയാ ഓടിക്കാനായിട്ടുള്ള ഒരു ചാൻസ് കിട്ടാ?
കിട്ടണത് തന്നെ എന്റെ പേരക്കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ എടുക്കണ വണ്ടികളാണ്.
ആ ആ
പിന്നെ അവര് ഒന്ന് രണ്ട് ഇതില് എന്താ ഈ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ പോവില്ലേ, അപ്പൊ അവിടത്തേക്കുള്ള ഫ്രണ്ട്സൊക്കെ എടുക്കണ പുതിയ പുതിയ വണ്ടികളൊക്കെ എനിക്ക് ഓടിക്കാൻ തരാം.
ആ ആ ആ ആ ആ എല്ലാം ഓടിക്കാം. അങ്ങനെയൊക്കെ ഓടിക്കാൻ ഒരു സുഖം കിട്ടും. ഏറ്റവും വണ്ടി ഓടിച്ചിട്ട്, അല്ലെങ്കിൽ ഈ വണ്ടി ഓടിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നി, അല്ലെങ്കിൽ എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ടാണ് അത്ര ആഗ്രഹം എന്റെ സബലീകരിച്ചു എന്നൊക്കെ തോന്നിയിട്ടുള്ള ഒരു വണ്ടി ഏതാ?
റേഞ്ച് റോവർ നല്ല കംഫർട്ടായിരുന്നു.
ആ, വാഷ്.
ഇപ്പൊ പോർഷ ഓടിച്ചപ്പോ
ആ
എല്ലാം പുതിയ പുതിയ വണ്ടികളെല്ലാം നല്ല അടിപൊളിയാണ്.
ആ ആ ഓടിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
കംഫർട്ടബിൾ ആണ്.
ഉം
എന്ന് വെച്ചാൽ ഈസിയാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ.
ഉം ഉം. അല്ലാണ്ട് ഇപ്പൊ പുറത്തൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്കറ്റിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ഏതാ?
Two wheeler
Two wheeler. കാറൊന്നും എടുക്കത്തില്ല?
ഇല്ല ഇല്ല ഇല്ല, ടൂ വീലർ മാത്രം.
ടൂ വീലർ മാത്രമേ എടുക്കത്തുള്ളൂ.
അത് നമുക്ക് കൊണ്ട് പാർക്ക് ചെയ്യണം, സാധനം മേടിച്ചെന്നാല് വെയിറ്റ് ഒക്കെ ചുമന്നുകൊണ്ടൊന്ന് വെക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ നമ്മള്.
ആ, അതെ, പാർക്ക് ചെയ്യണം. ഉം ഉം. ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ആളുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, അതേ മണിയമ്മ പോണു, അതേ മണിയമ്മ പോണു, അങ്ങനെയൊക്കെ.
ഇപ്പൊ പിള്ളേരുടെ കൂടെ പോയാൽ അവരെനിക്ക് വണ്ടി ഓടിക്കാൻ തരില്ല. എന്നുവെച്ചാ ഫാസ്റ്റായിട്ട് പോവണ്ടേ.
ആ ആ ആ
നമ്മൾ പോകുമ്പോ നമ്മുടേതായ ഒരു ലെവലില് പോകും.
ആ അമ്മക്ക് സ്പീഡ് പേടിയുണ്ടാ?
സ്പീഡ് എനിക്ക് ഓവർ സ്പീഡ് പേടിയാണ്.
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 ഒരു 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 ലെവൽ അനുസരിച്ചേ ഓടിക്കത്തുള്ളൂ.
നല്ല സ്പീഡിൽ പോകാം, പക്ഷെ ഇവരൊക്കെ ഓടിക്കുന്ന ആ ഒരു ലെവലും കഴിഞ്ഞിട്ടാണ് പോണത്.
ഉം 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 ഉം
അപ്പൊ അങ്ങനെയൊന്നും ഓടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ പിച്ചും തട്ടും ഒക്കെ ചെയ്യും.
ഉം. ഞാൻ പിച്ചു.
പിച്ചു.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടോ? എന്താ പറയാ, ആരെങ്കിലും ഇപ്പൊ അടുത്ത് ഇപ്പൊ ഡ്രൈവിംഗ് സീറ്റിന്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ നമ്മൾ ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അപ്പ അടിക്കും പിച്ചും അങ്ങനെയൊക്കെ ചെയ്യും.
അല്ല, അത് അങ്ങനെ പുറമെ ആരോടിച്ചാലും ഞാൻ ഒന്നും പറയില്ല.
പറയില്ല.
എന്താ അങ്ങനെ പറയാൻ പാടില്ല.
കോൺഫിഡൻസ്.
അവരുടെ ഒരു കോൺഫിഡൻസിലാണ് അവര് പോണത്. അപ്പൊ അവരാ ഒരു പുറകോട്ട് വലിക്കണ ഒരു പറഞ്ഞാ അവർക്ക് തന്നെ ഇറിറ്റേഷനൊക്കെ തോന്നും.
ഉം ഉം ഉം. ഇറിറ്റേഷൻ അങ്ങനെ അതുകൊണ്ട് അല്ലാണ്ട് അങ്ങനെ പറയത്തില്ല.
ഇതിപ്പോ എന്റെ പേരക്കുട്ടി എന്റെ മോനൊക്കെ ചെയ്തു തന്നെങ്കിൽ അപ്പൊ ഞാൻ പിച്ച ഇടിക്കുകയൊക്കെ ചെയ്യും, അല്ലാതെ വേറെ ഇല്ല, അല്ല, അവർക്ക് നല്ല കോൺഫിഡൻസ് ആണ്.
അതിനകത്തൊന്നും ആദ്യം കോൺഫിഡൻസ് ആണ്.
അവർക്ക് എങ്ങനെ പോയാലും ഇപ്പൊ
ഞാൻ ആരുടെയാണ്, മക്കളാരുടെയാ?
30 മിനിറ്റ്, 30 മിനിറ്റ്, 30 മിനിറ്റ് കൊണ്ട് പോകാൻ പറ്റിയത് അവര് 15 മിനിറ്റ് കൊണ്ട് പോകും.
എന്റെ പോകും. എനിക്കത് ഇഷ്ടല്ല, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആദ്യം എടുത്ത ലൈസൻസ് ഫോർ വീലർ ആണ്, two wheeler?
അതെ, Four wheeler.
Four wheeler ആണ് ആദ്യം എടുത്തത്.
ആ, 2014 ആയപ്പോ, 13 ആയപ്പോഴാണ് ടൂ വീലർ എടുത്തത്.
ടൂ വീലർ എടുത്തത്.
അതെന്ന് വെച്ചാ എല്ലായിടത്തും പോകാൻ ഇവരെ കിട്ടാതെ ഒന്ന് കുട്ടികളുടെ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ കടയിൽ പോകണം, മരിച്ചെടുത്ത് പോകണം, വേറെ ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഉം ഉം
അപ്പൊ ഇവരാരെയും കിട്ടാതെ വരുമ്പോ പിന്നെ തന്നെത്താനെ പോയേ പറ്റില്ല.
ഉം
അങ്ങനെ കുറച്ച് ദിവസം കൊണ്ടാണ് അത് ടൂ വീലർ പഠിച്ച് ലൈസൻസ്.
ലൈസൻസ് ഒക്കെ എടുത്തത്.
ആ,
ഇനിയിപ്പോ എന്തൊക്കെയാ പ്ലാൻസ്? ഇനി എന്തൊക്കെ എടുക്കണം എന്നാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ഓടിക്കണം, അങ്ങനെയൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടോ?
അങ്ങനെ എന്ത് വണ്ടി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എല്ലാം വരണ പോലെ എന്നാണ്.
ആ, ആയിരുന്ന പോലെ.
ഹെലികോപ്റ്ററിലൊക്കെ കൊണ്ടുപോയി
ആ, അല്ല, എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ ഇന്നത് ചെയ്യണം?
ബോട്ട് ഓടിക്കണത്, അത് ബോട്ട് ഓടിച്ച്.
ഓ, ഓടിച്ചു. പക്ഷെ ഇനി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇനി അങ്ങനെ ചെയ്യണം എന്നുള്ള എന്തെങ്കിലും അതിയായ ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ ഒരു ത്രില്ലായിട്ടൊന്നും തോന്നണില്ല.
എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ എന്ത് ത്രില്ലടിക്കാൻ വേണ്ടിയിട്ടാണ്? അതുകൊണ്ടാണോ? അല്ലാണ്ട്
നാളെ ഇതൊക്കെ കുറച്ചുകൂടി നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ട്.
ആ ആ ഓക്കെ, അതുണ്ടാവും അതുണ്ടാവും.
ആ, ഉണ്ടാ.
ഉള്ളിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇതൊക്കെ കുറച്ചുകൂടി നേരത്തെ ആവായിരുന്നു അല്ലെ?
ആ ആ
ആരുടെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടോ? കൊച്ചുമക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഏ ഇല്ല, എന്നാ പിന്നെ അവരെന്നെ നിലത്തിരുത്തു.
ഏ, ഇപ്പൊ തന്നെ എനിക്ക് നിലത്തിരിക്കാൻ സമയമില്ല, ഇനി കുറച്ചുകൂടി നേരത്തെ ആവണമെന്ന് പറഞ്ഞ് പറപ്പിക്കും. ഇപ്പൊ എന്താ പറയാ, ഇവിടത്തെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നോക്കാനുള്ള നേരമൊക്കെ കിട്ടുന്നുണ്ട്.
ആ, അതൊക്കെ
ഉം. ഇപ്പൊ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും? ആ ഒരു റുട്ടീൻ എങ്ങനെയാ?
5 മണിക്ക് എഴുന്നേൽക്കും.
ആ,
ഇപ്പൊ ഇരിക്കുന്ന വീട്ടിലല്ല ഞാൻ ഇപ്പൊ കിടക്കണത്.
ഉം
മോൻ വേറെ ഒരു വലിയ വീട് വെച്ച്, അപ്പൊ അവിടെയാണ് കിടക്കണത്.
ഉം ഉം
അപ്പൊ രാവിലെ അവിടുന്ന് നടന്ന് ഈ ഞാൻ നേരത്തെ താമസിച്ച വീട്ടിലോട്ട് വരും.
ആ,
അപ്പൊ അരമണിക്കൂർ അങ്ങനെ.
നടക്കും. ആ ആ
അത് കഴിഞ്ഞിപ്പോ ജോലിക്കാരിയൊക്കെ വന്നില്ലെങ്കിൽ ആ അടിച്ചു വാരല്, തൂക്കല്, തുടക്കല് അതൊക്കെ ചെയ്യും.
ഉം ഉം
പിന്നെ എന്റെ കുളി, പേപ്പർ വായന. ജോലിക്കാരി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ കുളിച്ച് പേപ്പർ വായിച്ച് ഓഫീസിൽ ഒരു 8:30 ആകുമ്പോഴേ താഴത്തിരിക്കണ സ്റ്റാഫ് വരുള്ളൂ.
ഉം ഉം
അപ്പൊ അത്ര നേരം ഓഫീസിലിരിക്കും.
ഉം
ഭക്ഷണം തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കും.
ഉം അതൊക്കെയാണ് റൊട്ടീൻ.
ആ,
ഇനി എന്താ പറയാ, ഇപ്പൊ ഇവിടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോണം, അല്ലെങ്കിൽ ട്രിപ്പൊക്കെ പോണം, ഒറ്റയ്ക്കൊക്കെ പോണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
പോകാനുണ്ട്. ഇല്ല ഇല്ല, ഒറ്റക്കൊന്നും പോകാലേ ഇല്ല.
ഇല്ല, വിടത്തില്ല അല്ലേ?
ആ, എല്ലാരും കൂടി പോണ. അല്ല, വിടാഞ്ഞിട്ടല്ല, അതെനിക്ക് വലിയ താല്പര്യമില്ലാത്ത.
ഉം താല്പര്യമില്ല. ഉം
എവിടെയെങ്കിലും ടൂറ് പോണതൊക്കെ ഫാമിലി ഉണ്ടെങ്കിൽ മാത്രമേ കംഫർട്ട് ആവുള്ളൂ. എന്നാ ഫ്രണ്ട്സൊക്കെ വിളിച്ചാലും അല്ലെങ്കിൽ അസോസിയേഷൻകാരൊക്കെ വിളിച്ചാലും എനിക്ക് അത്ര താല്പര്യമില്ല.
കംഫർട്ടാവുള്ളൂ. ഉം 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 ഉം. ഫ്രണ്ട്സിന്റെ ഇപ്പോഴത്തെ എന്താ പറയാ, ആ ഏജിലുള്ള ഫ്രണ്ട്സും അല്ലെങ്കിൽ നേരത്തെ കൂടെ പഠിച്ചിരുന്ന
ഏജിലുള്ള ഫ്രണ്ട്സ് ഇല്ല, പ്രായം കുറഞ്ഞ ഫ്രണ്ട്സേ ഉള്ളൂ.
ഏറ്റവും പ്രായം കുറഞ്ഞൊരു ഫ്രണ്ടിന്റെ പേര് എത്ര, എന്തോരം പ്രായം ഉണ്ടാവും?
അല്ല, അങ്ങനെയല്ല, കൂടുതൽ നമ്മൾ കംഫർട്ടാ.
ആ ആ കാണാം.
ഹസീന എന്ന് പറഞ്ഞൊരു 10-45 വയസ്സുള്ള ഒരു ലേഡിയുണ്ട്.
ആ ആ ആ, എല്ലാരും കൂടെ കൂടുകയൊക്കെ ചെയ്യോ?
നല്ല ഇടക്ക് ഡ്രൈവ് ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും പോകലില്ല.
ഇങ്ങനെ ഡ്രൈവ് ഒക്കെ ചെയ്യോ? അപ്പൊ മണിയമ്മ ആയിരിക്കും ഡ്രൈവ് ചെയ്യാ? ആ, അങ്ങനെയില്ല. ആ, എവിടെയെങ്കിലും സമാധാനം കിട്ടുന്ന എവിടെയെങ്കിലും പോയിരിക്കും, സൗണ്ട് ഒന്നും ഇല്ലാത്ത എവിടെയെങ്കിലും വർത്താനൊക്കെ പറഞ്ഞിരിക്കും.
എവിടെയെങ്കിലും ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞ്.
അപ്പം ഇപ്പൊ ബോട്ട് വരെ എല്ലാം ഓടിച്ചു, ഇനിയിപ്പോ ഓടിക്കാനൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. എന്നാലും മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ഒന്നും കൂടെ ഞാൻ ചോദിക്കാം.
ഇല്ല ഇല്ല
ഇനി ഇത് കഴിഞ്ഞിഞ്ഞു പോവാൻ എന്നിട്ട് പറയരുത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. ആ, സ്വീകരിക്കും.
എന്ത് വന്നാലും സ്വീകരിക്കും.
അപ്പൊ ഈ മറ്റേ സോഷ്യൽ മീഡിയയില് ഇങ്ങനെ ഇപ്പൊ ഒരു ഏജായി, എന്തിനാ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന അങ്ങനെയൊക്കെ ആളുകൾ പറയാറ്.
ഇനി പുതിയത് അല്ല, ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ.
ആ, വേണ്ടാന്ന് പറഞ്ഞിരുന്നു.
ഇപ്പൊ പിന്നെ വേണ്ട, എനിക്ക് ഇഷ്ടല്ല അങ്ങനെ ചീത്ത.
ഉം.
മീഡിയക്കാരെ തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഞാൻ. എന്താ ഈ മൈക്ക് വെച്ചിട്ട് അവര് കേൾക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
അയ്യോ, എന്നിട്ട്
അങ്ങനെ എടാ ഈ പണ്ടാ നിർത്താൻ പറയടാ പറഞ്ഞിട്ടുണ്ട്. എന്റെ മകൻ എന്നെ നിർബന്ധിച്ചിട്ടൊന്നും ഞാൻ മീഡിയയിൽ വന്നിട്ടില്ല.
ആ
കൊച്ചുമോനായപ്പോഴാണ് അവൻ എന്നെ മീഡിയയിൽ കൊണ്ടുവന്നത്.
ആ ആ അവ അങ്ങനെ മീഡിയക്കാർക്ക് സമ്മതിക്കൂല, എന്തായാലും അത് ചെയ്യണം അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട്.
അയാള് സമ്മതിക്കില്ല. ചെയ്യിക്കും. അതെ
പക്ഷെ എന്തായാലും അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ മണിയമ്മേനെ അറിയുന്നത് പോലെ.
അതെ.
കൊച്ചുമകന് thanks. ഇപ്പൊ എന്താ പറയാ, ഇനിയിപ്പൊ കുറച്ച് നാള് ഇതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇതൊന്നും നോക്കണ്ട, കുറച്ച് നാളെ വീട്ടില് റെസ്റ്റ് എടുക്കാം, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ലല്ലോ?
ഇല്ല, അടങ്ങിയിരിക്കണതേ എനിക്കിഷ്ടമല്ല.
ഇഷ്ടല്ല, അടങ്ങിയിരിക്കാൻ ഇഷ്ടല്ല.
എപ്പോഴും ഇഷ്ടമല്ല.
കൊച്ചിലെ മുതൽ അങ്ങനെ ആയിരുന്നോ? എത്ര വയസ്സ് മുതലേ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങിയേ?
കൊച്ചിലെ 17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ വന്ന അത്ര നാളും കുട്ടിക്കളി കളിച്ച് നടക്കുക.
ഇവിടെ വന്ന് നടക്കായിരുന്നു. ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ ഒപ്പയായി കുട്ടിക്കളി.
അല്ല ഇല്ല ഇല്ല, അന്നൊക്കെ അമ്മ അച്ഛൻ അവരൊക്കെയാണ് വീടും ആൾക്കാരെയൊക്കെ ഭരിച്ചിരുന്നത്.
ഏ. ആ ആ ആ ആ
അപ്പൊ അവരുടെ ശിക്ഷണത്തിൽ അങ്ങനെ
അങ്ങനെ അങ്ങ് പോയതാ. പിന്നെ അതിന് ശേഷമാണ് കുറച്ചുകൂടി
കുറച്ചുകൂടി മെച്ചേർഡ് പിള്ളേരൊക്കെ ആയതിനു ശേഷമാണ് കുറച്ച് മെച്ചേർഡായി തനിയെ മാറിയപ്പോഴാണ് കുറച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്തത്.
ഉം ഉം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയതും തന്നെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഫുള്ള് കാര്യങ്ങളും തന്നെ തന്നെ ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ ആയി അല്ലേ?
പ്രാപ്തിയായി. നല്ലപോലെ പാചകം ചെയ്യുമായിരുന്നു.
ഉം.
ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
അതെ, ഇപ്പൊ ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം മണിയമ്മ. മഴ വരുന്നു, അതുകൊണ്ടാ, ഇല്ലെങ്കിൽ കുറച്ചുകൂടി സംസാരിക്കായിരുന്നു. ഒരുപാട് സന്തോഷം, കുറച്ചു നേരം സംസാരിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോ മണിയമ്മേനെ കാണണം, മണിയമ്മനെ കാണണം, അങ്ങനെ. അതുകൊണ്ട് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം.
തീർച്ചയായും എനിക്ക് സന്തോഷമാണ്.
Thank you so much. Okay, നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളേ?
പ്രേക്ഷകരിപ്പോ എന്ത് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും അത് ഒരു സമയം പാഴാക്കാതെ ചെയ്യുക.
ചെയ്യാ, അത്രേ ഉള്ളൂ. ഓക്കെ.